രണ്ടാം മോദി സർക്കാരിന്റെ അവസാന പാർലമെന്റ് സമ്മേളനത്തിന് തുടക്കമായിരിക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ തന്റെ ആദ്യത്തെ പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് അഭിസംബോധന ആരംഭിച്ചത്. രാജ്യം ഐതിഹാസിക നേട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നും രാഷ്ട്രപതി പറഞ്ഞു. രാഷ്ട്രപതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ കീർത്തി ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉയർന്നു. രാജ്യത്തിന് ഐതിഹാസിക നേട്ടങ്ങളുടെ വർഷമാണ് കഴിഞ്ഞുപോയത്. പ്രതിസന്ധികൾക്കിടയിലും സമ്പദ് വ്യവസ്ഥ വളർന്നു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ത്രിവർണ പതാക ഉയർത്തി. G20 വിജയകരമായി നടത്തി. വനിതാ സംവരണ ബില്ല് പാസാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിക്കുന്നു. മുത്തലാഖ് നിരോധിക്കാനും പാർലമെന്റിന് കഴിഞ്ഞു. ജമ്മുകശ്മീരിന്റെ പുനർസംഘടന ശ്രദ്ധേയ നേട്ടം തന്നെയാണ്. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമായി. നീതി ആയോഗ് കണക്കനുസരിച്ച് തന്റെ സർക്കാരിന്റെ 10 വർഷത്തെ ഭരണത്തിൽ ഏകദേശം 25 കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി. സ്വകാര്യ മേഖലയെയും പ്രോത്സാഹിപ്പിച്ചു. ഇന്ത്യ വികസന സൗഹൃദ രാജ്യമാണെന്ന് വിദേശ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. ഡിജിറ്റൽ ഇന്ത്യ ഗ്രാമങ്ങളിൽ പോലും തിളങ്ങുകയാണ്. രാജ്യത്ത് അടിസ്ഥാന സൗകര്യ വികസനവും റെക്കോർഡിട്ടു. ദേശീയ പാതകളുടേതടക്കം വികസനം റെക്കോർഡ് വേഗത്തിൽ തന്നെയാണ്. റോഡ് മാർഗമുള്ള ചരക്ക് നീക്കം ഗണ്യമായി കൂടി. Gas pipe line, optical fibre ഇതെല്ലാം വികസന നേട്ടങ്ങൾ തന്നെയാണ്. വന്ദേ ഭാരത് ട്രെയിനുകൾ റെയിൽവേ വികസനത്തിന്റെ പുതിയ ഉദാഹരണവുമാണ്.